ഹായ് ആൾ, kaliyatta chantha കാണാൻ വേണ്ടിയിട്ട് പോയാലോ? ഈവനിങ് ആയപ്പോൾ ഞാനും മോനും കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മഴയും പെയ്തു. മഴയൊക്കെ കൊണ്ട് കാഴ്ചകളൊക്കെ കണ്ട് നടക്കാട്ടോ. കളിയാട്ടത്തിന്റെ രസം കാണണമെങ്കിൽ അത് മുട്ടാരം തൽപ്പാരം പോകണമെന്ന് കേട്ടോ അമ്മമ്മ പറയാ. ശരിയാണ്, മുട്ടാരം തൽപ്പാരം തന്നെയാണ് കച്ചവടക്കാരുണ്ടാവുക. കാരണം മുട്ടിയാറ തൊട്ട്, മുട്ടിയാറ എന്ന് വെച്ചാൽ നമ്മളെ Muttichira തൊട്ട് Kaliyattamukku വരെ കച്ചവടങ്ങളൊന്നും അങ്ങനെ വഴിയോര കച്ചവടങ്ങളൊന്നും അങ്ങനെ അലൗഡ് അല്ല. കാരണം തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ആൾക്കാർക്ക് നടന്നു പോകാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ ഈ പ്രാവശ്യത്തെ Kaliyattam മഴ കൊണ്ടുപോയി, അല്ലെങ്കിൽ മഴ ആയതുകൊണ്ട് ഇപ്രാവശ്യത്തെ Kaliyattam രസമില്ല, അങ്ങനെ ഒരു റൂമർ പൊതുവെ നമ്മൾ നാട്ടിൽ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങുക. എല്ലാ പ്രാവശ്യവും നല്ല പൊരിഞ്ഞ വെയിലത്താണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇപ്രാവശ്യം മഴ ഒരു ബുദ്ധിമുട്ടായി കാണാതെ അതൊരു രസമായിട്ട് പുതിയൊരു വേറൊരു പ്രത്യേക വൈബായിട്ട് ആസ്വദിക്കാം. ഒരു റെയിൻകോട്ട് വേണമെന്നല്ലേ ഉള്ളൂ, അടിച്ച് പൊളിച്ച് നടക്കുക. ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ആടിപ്പാടി നടന്നു കേട്ടോ. പിന്നെ ഫോൺ നനയാതിരിക്കാൻ കുടയും, ഞങ്ങൾ നനയാതിരിക്കാൻ എന്താ പറയുക റെയിൻകോട്ട് ഇട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. ഈ ഏരിയയിലല്ലാത്ത ആൾക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. നാളെയാണ് കേട്ടോ കോഴിക്കളി. മഴയാണെങ്കിലും kaliyatta chantha നല്ല സജീവമാണ് കേട്ടോ, പാവാണ് കേട്ടോ. ഒരുപാട് പ്രതീക്ഷകളായിട്ടായിരിക്കുമല്ലോ ഓരോ കച്ചവടക്കാരും വന്നിട്ടുണ്ടാവുക. മഴ പെയ്തു എന്നുള്ള കാരണങ്ങളെ കൊണ്ട് എന്തായാലും അവർക്ക് കച്ചവടങ്ങളൊക്കെ കുറയാതിരിക്കട്ടെ. എല്ലാവരും സഹകരിക്കാട്ടോ. പാവല്ലേ, ഓരോ നാട്ടിൽ നിന്ന് വന്നിട്ട് ഓരോരോ ജീവിതമാർഗ്ഗമാണല്ലോ അത്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോണവർ മഴ ഇല്ലാത്ത സമയത്തോ ഇനിയിപ്പോൾ കുട ചൂടിയിട്ടോ കോട്ടിട്ടിട്ടൊക്കെ പോകാൻ പറ്റണവരൊക്കെ കളിയാട്ട ചന്തനോടും കളിയാട്ടത്തിൻ്റെ കച്ചവടക്കാരോടൊക്കെ സഹകരിക്കാട്ടോ. എൻ്റെ മോൻ ചളിവെള്ളത്തിൽ കൂടെ ഒക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടോ. കുട്ടികളെല്ലാം വേണ്ട എക്സ്പീരിയൻസ് ചെയ്യുക. തലപ്പാറ തൊട്ട് മുട്ടിയാറ വരെ, മുട്ടിയാറ തൊട്ട് ഒരു ആലിഞ്ചോടിൻ്റെ ഒരു പകുതി വരെ, ഒരു ആ മുട്ടിയാറ കയറ്റം വരെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കച്ചവടക്കാരുണ്ട് കേട്ടോ. പിന്നെ സാധനങ്ങളെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ടോയ്സ് മാത്രമല്ല, മൺപാത്രങ്ങൾ, അതുപോലെ ഓരോരോ കരകൗശല വസ്തുക്കൾ, ടോയ്സ്, പിന്നെ ഒരുപാട് ഒരുപാട് ഐറ്റംസ്. നമ്മൾ പിന്നെ സ്ഥിരം എല്ലാ കൊല്ലവും കാണുന്നതായിക്കൊണ്ട് ചെടിയൊക്കെ ഒരു ക്രേസാണ്. ടൈം ആയിട്ടില്ല, ഏകദേശം Kaliyattam കഴിഞ്ഞിട്ടാണ് ചെടിയൊക്കെ വാങ്ങാൻ സാധാരണ പോവാട്ടോ. കുറച്ച് വില കുറയും എന്നുള്ളൊരു വിശ്വാസം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറേ വിത്തുകൾ, വലിയൊരു കാർഷിക ചന്ത തന്നെയാണ് കേട്ടോ ഈ kaliyatta chantha എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ. ദൂര സ്ഥലത്തു നിന്നൊക്കെ വിത്തുകളും കാര്യങ്ങളും നല്ല ഗുണമേന്മയുള്ള വിത്തുകളൊക്കെ അവിടെ കിട്ടും കേട്ടോ. പാവങ്ങൾ കുറേ മഴ പെയ്യുമ്പോൾ കുറേ മൂടിയിടും, മഴ മാറുമ്പോൾ തുറന്നിടും. നല്ലോണം കഷ്ടപ്പെടണേ. കുറച്ച് സമയം അവിടെ നിന്നപ്പോൾ തന്നെ അവരൊരു സ്ട്രഗിള് മനസ്സിലായി. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എല്ലാവരും സേഫായിട്ടൊക്കെ പോവുക കുട്ടികൾ. കാരണം ചെറിയ റോഡും കാര്യങ്ങളൊക്കെയാണ്. കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ എല്ലാവരും മക്കളെ, നമ്മളെ മക്കളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കട്ടോ. ഒരുപാട് നല്ല അടിപൊളി വെറൈറ്റി പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആയുധങ്ങൾ, ഇരുമ്പിൻ്റെ പാത്രങ്ങൾ, സംഭവങ്ങൾ, ആയുധങ്ങൾ ഒരുപാട് ഭയങ്കര സംഭവമായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഔഷധ ചന്തയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ സ്ഥിരം പരിപാടി കുറച്ച് ചെടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 ജമന്തിൻ്റെ തൈയും ഒരു മുല്ലൻ്റെ തൈയും അങ്ങനെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജസ്റ്റ് മോനൊന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയത് കേട്ടോ. പിന്നെ മുളേൻ്റെ ചന്ത ഉണ്ടായിരുന്നു. മുള കൊണ്ടുള്ള പല ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. വലകൾ, പിന്നെ ഇത് പിന്നെ എല്ലാ പ്രാവശ്യം ഉണ്ടാവണം കേട്ടോ. ഈ 10 റുപ്യൻ്റെ കട, 10 റുപ്യക്ക് എല്ലാ സാധനവും കിട്ടണം. പിന്നെ ഒരു ഊട്ടിക്ക് ചെന്ന വൈബ്, ഈ ഒരു കമ്പൊക്കെ ഇങ്ങനെ ചെറിയൊരു മഴ പെയ്താൽ ആവി പറക്കണൊക്കെ. അപ്പോൾ ഓക്കെ, ടാറ്റ, എല്ലാവരും എൻജോയ് ചെയ്തോളേ.